എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ ചില ഉസ്താദുമാരുടെ പ്രസംഗമാണ്. അതായത് ഇപ്പോൾ ഈ നോമ്പ് മാസത്തിൽ എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്തുകൂടാ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ട് പറയുമ്പോൾ ഞാൻ തികച്ചും ഞാൻ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ശരിക്കും അജ്ഞതയിലാണ് ഞാൻ. കാരണം ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഇതിൽ എത്രത്തോളം സത്യമുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞതിൽ ഇത് മുഴുവനും സത്യം സത്യമാണോ അതോ കളവുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളെ കേൾപ്പിച്ച് തരുന്നതല്ലാതെ ഞാനിതിനെക്കുറിച്ച് അഭിപ്രായമൊന്നും പറയില്ല. കാരണം നമുക്ക് അറിയാത്ത ഒരു കാര്യത്തിലേക്ക് അഭിപ്രായം പറയുന്നത് ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ അഭിപ്രായം പറയുന്നില്ല. വീഡിയോ ഞാൻ നിങ്ങളെ കേൾപ്പിച്ച് തരാം. പിന്നെ ഈ വീഡിയോയിൽ ഒരു രണ്ട് മൂന്ന് ഉസ്താദുക്കന്മാർ പറയുന്നുണ്ട് ചില കാര്യങ്ങൾ. അതൊക്കെ കറക്റ്റാണോ എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരിക. എന്തായാലും കമൻറ്റ് ബോക്സിൽ എല്ലാം രേഖപ്പെടുത്തിയേക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം.
സ്വർഗത്തിലെ കള്ള് കുടിക്കാനുള്ള ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. നമ്മൾ പറയില്ലേ സാധാരണ ചൊവ്വാഴ്ച ദിവസം എന്തില്ല, ചൊവ്വാഴ്ച ദിവസം ഏ ചൊക്കില്ല എന്ന് പറയാറുണ്ട്. എന്നാ സ്വർഗക്കാർക്ക് നല്ല ചൊകുള്ള ദിവസാ ചൊവ്വ. ചൊവ്വാഴ്ചയാണ് മിൻ ഖംറിഹാ. സ്വർഗത്തിലെ കള്ള് കുടിക്കുന്ന ദിവസം അന്നാൻ ചൊവ്വാഴ്ച കള്ളങ്ങ് കുടിച്ചാൽ സക്കറോ.
അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് ഈ ഒരു കാര്യം കറക്റ്റാണോ എന്നാണ്. ഇത് കാണുന്ന ഈ ഒരു വീഡിയോ കാണുന്നവർക്കറിയാലോ, ചൊവ്വാഴ്ച ദിവസം സ്വർഗത്തിലെ കള്ള് കൊടുക്കുന്നുണ്ടോ അറിയില്ല, അറിവുകേടുകൊണ്ടാണ് പരിഹസിച്ചാണ് ചോദിക്കുന്നതെന്ന് ദയവ് ചെയ്ത് ആരും കരുതരുത്. ഞാൻ അങ്ങനെ പരിഹസിച്ച് ചോദിക്കുന്ന വ്യക്തിയല്ല. ഞാൻ പരിഹസിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ അതെൻ്റെ മുഖത്ത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ സീരിയസ്ലി ചോദിക്കുകയാണ്, ചൊവ്വാഴ്ച ദിവസം സ്വർഗത്തിൽ കള്ള് കൊടുക്കുന്ന ദിവസമാണോ എന്ന് ചോദിക്കുകയാണ്. പക്ഷെ ഞങ്ങൾ ഹൈന്ദവരൊക്കെ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ദിവസം ക്ഷേത്രത്തിൽ, പ്രത്യേകിച്ച് ദേവീക്ഷേത്രങ്ങളിൽ നമ്മൾ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ച ദിവസമാണ് വഴിപാടുകളൊക്കെ സ്പെഷ്യലായിട്ട് കഴിക്കുന്നത്, കൂടുതലും വെള്ളിയാഴ്ച. എന്നാൽ ചൊവ്വാഴ്ച ദിവസം ഞങ്ങൾ മുരുകൻ ക്ഷേത്രത്തിൽ സ്പെഷ്യൽ വഴിപാടുകളൊക്കെ ചെയ്യുന്ന ദിവസമാണ്. മുരുകൻ്റെ ദിവസമായിട്ട് നമ്മൾ കണക്കാക്കുന്നത് ചൊവ്വാഴ്ചയാണ്. പിന്നെ അതുപോലെ തന്നെ എന്താണ്, അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഒന്ന് ക്ലാരിറ്റി അറിയാവുന്നവരൊന്ന് തരിക. പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ഇസ്ലാം മത വിശ്വാസികൾ മദ്യപിക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്നാൽ ചിലരൊക്കെ പുട്ടിൻ്റെ പീര പോലെ അങ്ങും ഇങ്ങും ഒക്കെ മദ്യപിച്ച് കാണാറുമുണ്ട്. അപ്പോൾ അതിൻ്റെ മറുപടി ഒന്നിട്ടേക്കണേ, കമൻറ്റ് ചെയ്തേക്കണേ അറിയാവുന്നവർ.
ഭൂമിയിലെ മത്ത് പോലെയല്ല, അവിടെ ഒരു പ്രത്യേക രീതിയിലുള്ള മത്ത് വരും അവർക്ക്.
നീൽ ആംസ്ട്രോങ് ചെന്നാൽ അവിടെ ചെന്നിട്ട് ചോദിക്കുക, മുസ്ലിങ്ങളെ നിങ്ങൾ എന്താ ഈ ആറ് നൂറ്റാണ്ടിലെ ഒട്ടകത്തിന്റെ പുറത്ത് കയറിയ മുഹമ്മദിന്റെ മതവും പറഞ്ഞ് നടക്കുന്നത് പഴഞ്ചനല്ലേ എന്ന് ചോദിച്ചാൽ അല്ലടാ. നാലാളും കേൾക്കെ, നെഞ്ചു നിവർത്തി താനാളൂരിന്റെ അങ്ങാടിയിൽ നിന്ന് ധൈര്യസമേതം പറയണം, ഞങ്ങളുടെ പ്രവാചകനാണ് ചന്ദ്രനിലും ചൊവ്വയിലും ബുധനിലും വ്യാഴത്തിലും യുറാനസിലും നെപ്റ്റ്യൂണിലും ആറാം നൂറ്റാണ്ടിൽ കടന്നുപോയത് ഒരു പച്ച മനുഷ്യനാണ്. അവിടം വരെ ഒന്നും നീ ഒന്നും എത്തൂല്ലടാന്ന് പറയാനുള്ള ധൈര്യം ഖുർആൻ നമുക്ക് നൽകി.
റമദാൻ മാസത്തിൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ശാരീരിക ബന്ധം പാടില്ല. ഒരുമിച്ച് കിടക്കാം, ചുംബനവും സംസാരവും ഒക്കെ ആകാം, ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ എന്നാണ്. അപ്പോ ഭാര്യ ഭർത്താവും തമ്മിൽ ബന്ധപ്പെടുമ്പോൾ ചിലപ്പോ ഭാര്യയെ നിർബന്ധിക്കുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവൻ മാത്രമാണ് ഈ രണ്ട് മാസം നോമ്പെടുക്കേണ്ടത്. ഒരുപക്ഷെ അവൾ നിർബന്ധിക്കുന്നതാകാം, എങ്കിൽ അവൾ മാത്രമാണ് രണ്ടു മാസം തുടർച്ചയായി നോമ്പ് നിൽക്കേണ്ടത്. അല്ല, രണ്ടാളും സഹകരിച്ചുകൊണ്ടാണെങ്കിൽ രണ്ടാളും. ക്ലിയറായി മനസ്സിലാക്കണേ. തുടർച്ചയായി എന്ന് പറഞ്ഞാൽ അത് സ്ത്രീകൾക്ക് മെൻസസ് പീരീഡിൽ നോമ്പ് ഉണ്ടാവില്ലല്ലോ. ന്യായമായ യാത്രയാണെങ്കിൽ നോമ്പ് നിൽക്കാതിരിക്കാൻ അനുവാദമുണ്ട്, നോറ്റ് വീട്ടിയാൽ മതി. അല്ലാത്ത സാഹചര്യങ്ങളിൽ ഇത് ഒരൊറ്റ ദിവസത്തെ ഭാര്യാഭർത്തൃബന്ധത്തിന്റെ പേരിൽ നഷ്ടപ്പെട്ടു പോയ ഒരു നോമ്പിന്റെ കാര്യം ഈ പറഞ്ഞത്. ഒന്നാമതായി അത് കളാ വീട്ടണം, അതിന് രണ്ടാളും നോമ്പ് കളാ വീട്ടണം. എന്നിട്ടാണ് ഈ രണ്ടു മാസം തുടർച്ചയായി നോമ്പ് നിൽക്കേണ്ടത്. അള്ളാഹുവെ അനുഗ്രഹിക്കണം.
അപ്പോൾ ഇത് കേട്ട കാര്യങ്ങളൊന്നും എനിക്കറിയാത്ത കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി.